നമസ്കാരം. കോന്നി ഫെസ്റ്റ് ആരംഭിച്ചു. കോന്നി കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിലുള്ള കോന്നി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. നൂറിൽ പരം സ്റ്റാളുകളും പുഷ്പഫല പ്രദർശനവും കുട്ടികൾക്കായുള്ള വിനോദങ്ങൾ, ഫുഡ് കോർട്ട്, വിദ്യാർത്ഥികൾക്കുള്ള മത്സരങ്ങൾ, കലാസന്ധ്യ എന്നിവയാണ് കോന്നി ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കലാ സാംസ്കാരിക നായകന്മാർ ഫെസ്റ്റിൽ പങ്കെടുക്കുന്നു. കോന്നി ഫെസ്റ്റിൽ ഞായറാഴ്ച നടന്ന ജനുവരി ഒരു ഓർമ്മ എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തത് ബിഗ് ബോസ് ഷോയിലെ വിജയിയും സിനിമാ സംവിധായകൻ കൂടിയായ അഖിൽ മാരാരായിരുന്നു. നമുക്ക് നേരെ വരുന്ന എതിർപ്പുകളെയും പ്രതിസന്ധികളെയും പുഞ്ചിരിയോടെ നേരിടാൻ വരും തലമുറകൾ പഠിക്കണമെന്നും ധാരാളം പ്രതിസന്ധികളെ തരണം ചെയ്താണ് താൻ ഇവിടെ വരെ എത്തിയതെന്നും അഖിൽ മാരാർ പറഞ്ഞു. Cultural forum chairman Robin Peter അധ്യക്ഷത വഹിച്ചു. ദീനാമ റോയ്, എസ് സന്തോഷ് കുമാർ, എലിസബത്ത് അബു, ജി ശ്രീകുമാർ, ബിനുമോൻ ഗോവിന്ദ്, രാജീവ് മള്ളൂർ, പ്രവീൺ പ്ലാവിളയിൽ, ജോയൽ മാത്യു, രഘു പി രാജു, ചിത്ര രാമചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പരിശുദ്ധ സ്വർണത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മായാലോകം. ആ ലോകത്തിലേക്കുള്ള വാതിൽ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിലൂടെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുമ്പോൾ ഡിസംബർ ഇരുപത്തൊൻപത് മുതൽ ജനുവരി ഒന്ന് വരെ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ വലിയ നിര നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. സമാനതകളില്ലാത്ത ഡിസൈനുകൾക്കൊപ്പം വെഡിംഗ് സെറ്റുകളുടെ വിസ്മയ കാഴ്ചയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Malabar Gold and Diamonds, Artistry Show, College Road, Pathanamthitta.